അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മൾ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ, അല്ലെങ്കിൽ നമ്മൾ എന്ന വ്യക്തിയെ നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ ഉപകരിക്കുന്ന പത്ത് ശീലങ്ങൾ, അതായത് ടെൻ ഹാബിറ്റ്സ് നമ്മുടെ ലൈഫിലേക്ക് നമ്മളിത് ചൂസ് ചെയ്താൽ നമുക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പത്ത് ഹാബിറ്റ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ജേർണലിംഗ് ശീലമാക്കുക. Journaling means to do list, അല്ലെങ്കിൽ ഓരോ ദിവസവും പ്ലാനിങ് ചെയ്യുക. അതുപോലെ നമ്മൾ ഓരോ ദിവസവും എഴുതി വെക്കുക. അതുപോലെ സ്റ്റിക്കി നോട്ട് ഉണ്ടാക്കുക. നമ്മൾ ഓരോ കാര്യങ്ങളും മറന്നു പോവാതിരിക്കാൻ, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യാൻ. അതുപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ മോർണിംഗിലോ എണീറ്റിട്ട് ഇന്ന് ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ നാളെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളുടെ ടു do list എഴുതി വെക്കുക. അതിനൊരു ഡെഡ് ലൈൻ ഉണ്ടാക്കുക. അതനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ഇതാണ് ഞാൻ ജേർണലിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഒന്നാമത്തെ കാര്യം ജേർണലിംഗ് ശീലമാക്കുക. നമ്മളിങ്ങനെ ജേർണലിങ് തയ്യാറാക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ടു do ലിസ്റ്റൊക്കെ ഡെയിലി ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടാകും. ആ സമയത്തിനുള്ളിൽ അത് തീർക്കണം എന്നുള്ള ഒരു ബോധമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ടൈമിങ്ങിൽ നമ്മുടെ എല്ലാ ജോലികളും തീർക്കാനും നമ്മുടെ ലൈഫ് കുറച്ചും കൂടെ കൺട്രോളായിട്ട് കൊണ്ടുപോകാനും നമുക്ക് സാധിക്കും. അതുപോലെ നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ജേണൽ ചെയ്യുക. അതുപോലെ നമ്മളെ ലക്ഷ്യങ്ങൾ, നമ്മളെ ഫ്യൂച്ചർ മീ എന്താണ്, ഇതൊക്കെ നമ്മൾ ജേണൽ ചെയ്യുക, എഴുതി വെക്കുക. ഇത് നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. രണ്ടാമത്തെ കാര്യം ഡെയിലി എക്സസൈസ്. ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഡെയിലി എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഹാബിറ്റാക്കി മാറ്റുക. ജക്സ് ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്യുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അതുപോലെ നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു എക്സസൈസ് ഡെയിലി മുപ്പത് മിനിറ്റ് ചെയ്യുന്നത് നമ്മളൊരു ഹാബിറ്റാക്കി എടുക്കുക. ഞാനിപ്പോൾ ഈ ജോലികളൊക്കെ ചെയ്യുന്നിടക്ക് എൻ്റെ ശരീരം മൂവ് ചെയ്യുന്നുണ്ടല്ലോ, എൻ്റെ ശരീരം ഒരുപാട് അനങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഇനി ഞാൻ നടക്കേണ്ടതെന്നില്ല അല്ലെങ്കിൽ ഞാൻ സ്കിപ്പ് ചെയ്യേണ്ടെന്നില്ല എന്നുള്ളൊരു ശീലം മാറ്റി വെച്ചിട്ട് എക്സസൈസിന് മാത്രമായിട്ട് നമ്മൾ ഡെയിലി മുപ്പത് മിനിറ്റ് നമ്മുടെ ലൈഫിൽ മാറ്റി വെക്കുക. മൂന്നാമത്തെ കാര്യം നമാസ് ഓൺ ടൈം, അതായത് നമ്മുടെ നിസ്കാരം കൃത്യസമയത്താക്കുക. ഓൺ ടൈമിൽ നിസ്കരിക്കാൻ നമ്മൾ ഇനിയുള്ള വർഷം പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മളതൊരു പ്ലാനിങ്ങിൻ്റെ ഭാഗമാക്കി കൊണ്ടുപോവുക. ഇനി നമ്മൾ വേറെ ഏതെങ്കിലും റിലീജിയൻ ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ പോലും എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം നൽകുക. നമ്മൾ ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും തുടങ്ങുമ്പോൾ നമുക്കതിൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. നമ്മൾ നിസ്കാരം കറക്റ്റാക്കുന്ന സമയത്ത് നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റായി തുടങ്ങും. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിയുന്ന രീതിയിൽ നിസ്കാരം ഓൺ ടൈം ആക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുക.
നാല്, കീപ്പ് your relationship. അതായത് നമ്മുടെ റിലേഷൻഷിപ്സ്, നമുക്കൊരുപാട് റിലേഷൻഷിപ്സ് ഉണ്ടാകും, ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ നമ്മളെ റിലേറ്റീവുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ നമ്മളിങ്ങനെ കീപ്പ് ചെയ്ത് കൊണ്ടുപോവുക. ഒരു ആഴ്ചയിലോ മാസത്തിലോ ഒക്കെ അവരുമായിട്ട് ബന്ധപ്പെടാനുള്ളൊരവസരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നാല്, പ്രാക്ടീസ് ചെയ്യുക ഹാബിറ്റ്. എന്തെങ്കിലും ഒരു ഹാബിറ്റ് പുതുതായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതായത് വായന, വായിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വായിക്കുക, അല്ലെങ്കിൽ സ്പോർട്സ് പരമായിട്ടുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി, അല്ലെങ്കിൽ വാ ഡ്രോയിങ്, എഴുത്ത്, ഇതുപോലത്തെ എന്തെങ്കിലും ഒരു ഹാ പുതിയ ഹാബിറ്റ് ലൈഫിലേക്ക് കൊണ്ടുവരികയും അത് ഡെയിലി നമ്മുടെ ലൈഫിൽ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ next one, follow proper meal plan. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഭക്ഷണ കാര്യം അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റ് കൃത്യമായിട്ടുള്ളൊരു മീൽ പ്ലാൻ നമുക്ക് ഉണ്ടാക്കിയിട്ട് അത് ഫോളോ ചെയ്യുക. അതായത് ഒരു വീക്ക് ഞാൻ ഷുഗർ ഒഴിവാക്കും, അല്ലെങ്കിൽ ഈ ഒരാഴ്ച ഞാൻ ഹെൽത്തി ഫുഡ് മാത്രമേ കഴിക്കുള്ളൂ, ഈ ഒരാഴ്ച ഞാൻ മാംസം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫുഡ് കഴിക്കും, ഈ ആഴ്ച ഞാൻ ചെറുമത്സ്യങ്ങൾ ഉൾപ്പെടുത്തും. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള രീതിയിലും കൂടിയിട്ടുള്ള ഒരു മീൽ പ്ലാൻ തയ്യാറാക്കുക. ഇതിൽ നിന്ന് നമ്മൾ വറുത്തതും പൊരിച്ചതും ഒഴിവാക്കാൻ, അതുപോലെ ഷുഗർ ഒഴിവാക്കാനൊക്കെ ഓരോ ദിവസം വെച്ചിട്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു മീൽ പ്ലാന് നമ്മൾ തയ്യാറാക്കി വെക്കുക. നെക്സ്റ്റ് വൺ, ഗ്രാറ്റിറ്റ്യൂഡ്. അതായത് എന്ത് കാര്യത്തിനും, അതായത് ഇപ്പോൾ നമുക്ക് അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ലൈഫിന് തന്നിട്ടുണ്ടാകും. ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നമ്മൾ ഓരോ മിനിറ്റിലും നമ്മൾ ഓർത്ത് വെച്ചിട്ട് നന്ദി പറയുന്നത്, അതുപോലെ നന്ദി എഴുതി വെക്കുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അതുപോലെ സൃഷ്ടാവിനോട് മാത്രമല്ല സൃഷ്ടികളോടും നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചെയ്താൽ അവരോട് ജസാക്കല്ലാ ഖൈർ അല്ലെങ്കിൽ thank you എന്ന് പറയുക. ഒരു മടിയും കൂടാതെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അത് സൃഷ്ടാവിനോടായാലും സൃഷ്ടികളോടായാലും. Next one, saving. Saving means നമുക്ക് എന്ത് സമ്പാദ്യമാണോ നമ്മുടെ കയ്യിലുള്ളത് അതിൽ നിന്നിപ്പോൾ പത്ത് രൂപ കിട്ടുന്ന ഒരാളാണെങ്കിൽ അതിൽ നിന്ന് നാല് രൂപയെങ്കിലും ഡെയിലി പ്ലാ എന്താ ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക. സേവിങ് നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ സേവിങ് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നമുക്കിപ്പോൾ അസുഖമില്ലാത്ത സമയത്ത്, നമുക്കല്ലെങ്കിൽ ജോബ് ചെയ്യാൻ കഴിയാത്ത സമയത്ത്, അല്ലെങ്കിൽ നമുക്കൊരു വരുമാനം വരാനില്ലാത്ത സമയത്തും നമുക്കെന്തെങ്കിലും അത്യാവശ്യം വരുന്ന സമയത്ത് നമ്മളടുത്ത് എടുത്ത് ചിലവാക്കാനുള്ള പൈസ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കുന്ന തരത്തിൽ നമ്മളൊരു പത്ത് രൂപ കിട്ടിയാൽ നാല് രൂപ, അല്ലെങ്കിൽ നൂറ് രൂപ കിട്ടിയാൽ നാൽപ്പത് രൂപ സേവ് ചെയ്ത് വെക്കുന്ന ഒരു ശീലം ഉണ്ടാക്കുക. ബാക്കിയിൽ നിന്ന് നമ്മുടെ ചിലവുകൾ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നൊരു ഹാബിറ്റ് നമ്മുടെ ലൈഫിൻ്റെ പാർട്ടാക്കി എടുക്കുക.
അതുപോലെ തന്നെ നെക്സ്റ്റ് വണ്ണാണ് ചാരിറ്റി. നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ പോരാ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കാനും പഠിക്കണം. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഒരു അഞ്ച് രൂപ അല്ലെങ്കിൽ പത്ത് രൂപയെങ്കിലും നമുക്ക് ചാരിറ്റി ചെയ്യാൻ പറ്റുമെങ്കിൽ ചാരിറ്റി ചെയ്യുക. അപ്പോൾ ദിവസവും നമ്മളത് കൊടുക്കുന്നതുകൊണ്ടൊരു ഉപകാരം ഇല്ലെങ്കിൽ നമുക്ക് ചാരിറ്റിയുടെ ഭാഗമാക്കിയിട്ട് ഒരു പത്ത് രൂപ ദിവസവും മാറ്റി വെച്ചിട്ട് അത് ലാസ്റ്റ് വരുന്ന സമയത്തൊരു വലിയ തുകയാകും. അപ്പം നിങ്ങൾക്ക് പത്ത് രൂപയല്ല നൂറ് രൂപ മാറ്റി വെക്കാൻ കഴിയുമെങ്കിൽ നൂറ് രൂപ, ആയിരം രൂപ മാറ്റി വെക്കാൻ കഴിയുന്നവർ അങ്ങനെ അങ്ങനെ കഴിയുന്ന രീതിയിൽ നമ്മൾ മാറ്റി വെക്കുകയും ആ തുക ഒരു സംഖ്യയാകുന്ന സമയത്ത് മറ്റുള്ളവർക്ക് ഹെൽപ്പാകുന്ന രീതിയിൽ രോഗികളെ സഹായിക്കാനോ വീട് വെക്കാനോ അങ്ങനെ എന്ത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായാലും അത് കൊടുക്കാൻ കൊടുക്കുന്നത് ലൈഫിൻ്റെ പാർട്ടാക്കി വെക്കുക. അതുപോലെ ചാരിറ്റി എന്നും നമ്മൾ ചെയ്യുക. ചാരിറ്റിക്ക് വേണ്ടിയിട്ടൊരു തുക നീക്കി വെച്ചിട്ട് അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. Next one, practice self love and self care. നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ ഒന്ന് കെയർ ചെയ്യാനും നമ്മളെ ഒന്ന് സ്നേഹിക്കാനും നമ്മൾ സമയം കണ്ടെത്തുക. നമ്മൾ പലപ്പോഴും പറയും, എൻ്റെ ഇഷ്ടം എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്, നിങ്ങൾക്ക് എന്താ അറിയാത്തത് എന്ന്. ഈ ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരോടല്ല ചോദിക്കേണ്ടത്. നമ്മുടെ ഇഷ്ടത്തിനും നമ്മുടെ കാര്യങ്ങൾക്കും നമ്മളാണ് സമയം കണ്ടെത്തേണ്ടത്. നമ്മളിഷ്ടപ്പെടുന്ന രീതിയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ സെൽഫ് കെയർ ചെയ്യാൻ, ഒന്ന് സ്കിൻ കെയർ ചെയ്യാൻ, അല്ലെങ്കിൽ ഹെയർ കെയർ ചെയ്യാനൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തുക ടൈം. അതുപോലെ നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മറ്റുള്ളവർ വാങ്ങിത്തരുന്നതിന് മുമ്പ് അത് അത്രയും അത്യാവശ്യമാണെങ്കിൽ നമ്മൾ തന്നെ നമുക്കത് ഗിഫ്റ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമ്മൾ മറ്റൊരാളെ കാത്തു നിൽക്കേണ്ടതില്ല. നമുക്ക് എപ്പോഴും ഒരു സെൽഫ് ലവും സെൽഫ് കെയറും ഉണ്ടായിരിക്കുക. അതിനർത്ഥം നമ്മൾ മറ്റുള്ളവരെ അവഗണിക്കണം എന്നല്ല, നമ്മൾ എല്ലാവരോടെയും പരിഗണിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നമ്മളെ സ്നേഹിക്കാനും നമ്മളെ കെയർ ചെയ്യാനുള്ള ഒരു സമയം കണ്ടെത്തുക. നമുക്ക് ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഒന്ന് കാറ്റ് കൊള്ളാനോ, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്നൊരു കോഫി ആസ്വദിച്ച് കുടിക്കാനോ, അല്ലെങ്കിൽ ഒറ്റയ്ക്കൊരു യാത്ര പോകാനോ, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ഈ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ നമ്മളൊന്ന് നമുക്ക് വേണ്ടിയിട്ട് നടത്തി കൊടുക്കുക, അത് നമ്മൾ എൻജോയ് ചെയ്യുക. അങ്ങനെ ഓരോന്ന് നടന്ന് കിട്ടുന്ന സമയത്ത് അതിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് സൃഷ്ടാവിനോട് അറിയിക്കുക. ഇത്രയും ടിപ്സാണ് ഈ ഒരു ന്യൂ ഇയറിൽ എനിക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് മാറ്റം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഇതിൽ നിന്ന് കഴിയുന്ന ശീലങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ പാർട്ടാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പുതിയ വർഷം പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി തരാൻ ഉപകരിക്കുന്ന ശീലങ്ങളായിരിക്കും ഇത്. നിങ്ങൾക്ക് കഴിയുന്ന ശീലങ്ങൾ നിങ്ങൾ ലൈഫിൻ്റെ പാർട്ടാക്കുക. ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.